എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ബാച്ചുകാർ റിസൾട്ടിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരീക്ഷ എഴുതി കഴിഞ്ഞ വിദ്യാർത്ഥികളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ റിസൾട്ട് എന്ന് അറിയിക്കണം. കാരണം ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, കോണ്ടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു റിസൾട്ട് എപ്പോൾ വരും എന്നൊക്കെ. നമുക്കറിയാം, സ്വാഭാവികമായിട്ട് എക്സാം കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത് ദിവസം കഴിയും, ആറാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ റിസൾട്ട് വരിക. എന്നാൽ നമുക്കൊരു സമാധാനമില്ലല്ലോ അല്ലേ, ചോദിച്ചുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ എന്ന് വരും എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ എത്രത്തോളം നിങ്ങൾക്ക് പ്രയോജനകരമായിരുന്നു എന്ന് ഒരുപാട് പേര് നമുക്കറിയാം, കമൻസിലൂടെയും അതുപോലെ നേരിട്ട് വിളിച്ചുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ഒത്തിരി സന്തോഷം തോന്നിയ നിമിഷങ്ങളുണ്ട്. നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ എക്സാം ഹാളിൽ വിദ്യാർത്ഥികൾ നമ്മുടെ ക്ലാസ്സുകളാണ് കൂടുതലായിട്ടും പ്രയോജനപ്പെടുന്നത്, അല്ലെങ്കിൽ അവർ പഠിക്കുന്നത് നമ്മുടെ ക്ലാസ്സുകളാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരു എന്താണ് മനസ്സ് നിറഞ്ഞൊരു സന്തോഷമുണ്ടല്ലോ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും എക്സാം എഴുതാനായിട്ട് പോയ വിദ്യാർത്ഥികൾ അവരും അത് തന്നെയാണ് പറഞ്ഞത്, ടീച്ചറെ ടീച്ചറിൻ്റെ ക്ലാസ്സുകളാണ് എല്ലാവരും ഇരുന്ന് പഠിക്കുന്നത്, അപ്പോൾ അത്രത്തോളം നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്രദമായി എന്ന് അറിയുന്നതിലും വളരെ സന്തോഷം. തുടർന്നും നിങ്ങളിപ്പോൾ എക്സാം റിസൾട്ടും ഒക്കെ വന്നിട്ട് പോയാലും നമ്മുടെ ചാനലിനെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കും അറിയാനായിട്ട് ഒരുപാട് ആകാംക്ഷയുണ്ട്. എല്ലാവരും വിജയിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുകയാണ്. ഇവിടം കൊണ്ട് പഠനം നിർത്താതെ തുടർന്ന് പഠിക്കണം. നിങ്ങൾ എന്ത് ഹെൽപ്പിനും എല്ലാവിധ സഹായത്തിനും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതുമാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും N I O S plus two humanities ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടീച്ചറിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുക. ഓൺലൈൻ ആണല്ലോ നമ്മുടെ ക്ലാസ്സുകൾ, ഏത് ജില്ലയിലിരുന്നും പഠിക്കാം. ഒരുപാട് പേരിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ചാനലിലൂടെ ക്ലാസ്സുകൾ കണ്ട് പഠിച്ചവർ, അവരുടെ കോണ്ടാക്റ്റിൽ പഠിക്കാൻ താല്പര്യമുള്ളവരെ എന്തായാലും എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക്. എനിക്കത് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട ക്ലാസ്സുകളാണല്ലോ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എന്തായാലും ഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ്, എന്താണ് പറയേണ്ടതെന്നറിയില്ല. നിങ്ങളുടെ മാർക്കും അതുപോലെ നിങ്ങളുടെ റിസൾട്ടിനെ കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.